തിരുവനന്തപുരത്ത് എഴുപത്തിയൊമ്പത് വയസ്സുകാരനിൽ കണ്ടെത്തിയ covid omicron ഉപവകഭേദമായ ജെ എൻ വൺ നിലവിലുള്ളതിൽ വെച്ച് ഏറ്റവും അപകടകാരിയെന്ന് ആരോഗ്യ വിദഗ്ധർ പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബറിൽ അമേരിക്കയിലാണ് ഇത് ആദ്യം കണ്ടെത്തിയത്. ഡിസംബർ പന്ത്രണ്ട് വരെയുള്ള കണക്ക് പ്രകാരം അമേരിക്കയിലെ ആകെ covid ബാധയുടെ ഇരുപത്തിയൊന്ന് പോയിന്റ് നാല് ശതമാനവും ഈ ഉപവകഭേദമാണ്. കേരളത്തിൽ ജെ എൻ വൺ ഉപവകഭേദം കണ്ടെത്തിയത് സംബന്ധിച്ച് ആശങ്കപ്പെടേണ്ടതില്ലെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ് പറഞ്ഞു. മാസങ്ങൾക്ക് മുമ്പ് സിംഗപ്പൂർ എയർപോർട്ടിൽ ഇറങ്ങിയ ഇന്ത്യക്കാരെ ജീനോമിക് സീക്വൻസിങ്ങിന് വിധേയരാക്കിയപ്പോൾ ഈ ഉപവകഭേദം കണ്ടെത്തിയിട്ടുള്ളതാണെന്നും മന്ത്രി പറഞ്ഞു. എന്താണ് ജെ എൻ വൺ എന്നും ലക്ഷണങ്ങൾ എന്താണെന്നും നമുക്ക് ഈ വീഡിയോയിലൂടെ വിശദമായി മനസ്സിലാക്കാം. B A two point eight six വകഭേദത്തിൽ നിന്നും ഉണ്ടായ പുതിയ രൂപമാണ് ജെ എൻ വൺ. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ യു എസ്, china, യൂറോപ്പ് തുടങ്ങിയ രാജ്യങ്ങളിൽ വലിയ തരത്തിൽ ജീവഹാനി ഉണ്ടാക്കിയ omicron വകഭേദത്തിൽ നിന്നും ഉണ്ടായതാണ് പിറോള അഥവാ B A two point eight six. ഇതിന്റെ തുടർച്ചയാണ് ജെ എൻ വൺ. ഇതിന് ശരീരപ്രതിരോധത്തെ തുളച്ചു കയറാൻ സാധിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബറിൽ അമേരിക്കയിലാണ് ആദ്യമായി കോവിഡിന്റെ പുതിയ വകഭേദമായ ജെ എൻ വൺ കണ്ടെത്തിയത്. തുടർന്ന് china യിലും ഇത് വ്യാപകമായി. china യിൽ ഇപ്പോഴും ഇത് തുടരുന്നുണ്ട്. china യിൽ ഏഴ് കേസുകളാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇന്ത്യയിൽ കൂടുതലായും റിപ്പോർട്ട് ചെയ്തിരുന്ന എക്സ് ബി വകഭേദത്തെ അപേക്ഷിച്ച് ജെ എൻ വണ്ണിന് വ്യാപനശേഷി കൂടുതലാണ്. വാക്സിനിലൂടെയോ ഒരിക്കൽ രോഗം വന്നതുകൊണ്ടോ ആർജിച്ച പ്രതിരോധ ശേഷിയെ ജെ എൻ വൺ മറികടക്കുമെന്നാണ് പഠനങ്ങൾ പറയുന്നത്. ജെ എൻ വണ്ണിന്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. പനി, ജലദോഷം, തൊണ്ടവേദന, തലവേദന, ചില പ്രത്യേക സാഹചര്യങ്ങളിൽ ഉണ്ടാകുന്ന ചെറിയ ദഹന സംബന്ധമായ പ്രശ്നങ്ങൾ എന്നിവയാണ് രോഗികളിൽ ഇതുവരെ പ്രകടമായ ലക്ഷണങ്ങൾ. രോഗികളിൽ പലർക്കും നേരിയ ശ്വാസകോശ സംബന്ധമായ ലക്ഷണങ്ങൾ അനുഭവപ്പെടുന്നതായി റിപ്പോർട്ടുകളുണ്ട്. ഇത് സാധാരണയായി നാലോ അഞ്ചോ ദിവസത്തിനുള്ളിൽ മെച്ചപ്പെടുമെന്നാണ് ചെസ്റ്റ് മെഡിസിൻ സീനിയർ കൺസൾട്ടന്റായ ഡോക്ടർ ഉജ്ജൽ പ്രകാശ് പറയുന്നത്. വൈറൽ അണുബാധയുടെ ലക്ഷണങ്ങളുള്ള ആളുകൾ അണുബാധ പടരാനുള്ള സാധ്യത കുറക്കുന്നതിന് മാസ്ക് ധരിക്കണമെന്നും നേരത്തെ തന്നെ പരിശോധിക്കണമെന്നും വിദഗ്ധർ പറയുന്നു.
ആരോഗ്യപരമായ എല്ലാ അറിവുകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ബെല്ലൈക്കൺ ഓണാക്കുകയും ചെയ്യുക. ബെല്ലൈക്കൺ ഓൺ ചെയ്യുമ്പോൾ ഓപ്ഷൻ കാണിക്കുകയാണെങ്കിൽ ആൾ പ്രസ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.